SNDP NSS ഐക്യത്തിന്റെ സാധ്യതകൾ പൂർണ്ണമായും തള്ളുകയാണ് NSS. ഐക്യത്തിന്റെ സാധ്യതകൾ ഇനിയുമുണ്ടെന്ന തുഷാർ വെള്ളാപ്പള്ളിയുടെ പ്രതികരണത്തിന് തൊട്ടു പിന്നാലെയാണ് Sukumaran Nair ഐക്യത്തിന് മുന്നിൽ വാതിൽ കൊട്ടിയടച്ചതായി പ്രഖ്യാപിച്ചത്. ഐക്യത്തിന്റെ വാതിൽ SNDP തുറന്നിട്ടാലും അതിലൂടെ കടക്കാനില്ലെന്ന് Sukumaran Nair വ്യക്തമാക്കി. തന്നെ വിളിച്ച് സംസാരിച്ചുവെന്ന് തുഷാർ പറഞ്ഞതിനെയും NSS general secretary തള്ളിപ്പറഞ്ഞു.
NSSന്റെ വാതിൽ ഒരിക്കലും അടഞ്ഞെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അതൊരു പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായി എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. അതൊക്കെ ഈ ചട്ടിയും കലാപും മുന്നേ മുട്ടി തട്ടി മുട്ടിയൊക്കെ ഇരിക്കും, അതിനകത്തൊരു കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല. NSSും SNDPയും എല്ലാ ഹിന്ദു സമുദായത്തിലുള്ളതും അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായ സഹോദരങ്ങളുമായിട്ടുള്ള മുസ്ലിങ്ങളിൽ തന്നെ ഇതുമായിട്ട് സഹകരിക്കാൻ കഴിയുന്ന ആളുകളൊക്കെ ഞങ്ങൾ സംസാരിക്കും.
SNDP NSS ഐക്യത്തിന് ഇനിയും സാധ്യതയുണ്ടെന്നും ഐക്യത്തിന്റെ വാതിൽ അടയുന്ന പ്രശ്നമില്ലെന്നുമായിരുന്നു തുഷാർ വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. ചട്ടിയും കലവുമാകുമ്പോൾ തട്ടിയും മുട്ടിയുമിരിക്കും. ഐക്യം പാളിയതിനെക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്നും പറയാനുള്ളത് സുകുമാരൻ നായരെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടെന്നും തുഷാർ പറഞ്ഞു.
അതിന് രണ്ട് പ്രാവശ്യം ഞാൻ അദ്ദേഹമായിട്ട് ഫോണിൽ സംസാരിച്ചിരുന്നതാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടു. ഞങ്ങൾ പല കാര്യം ടെലിഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അത് എനിക്കും അദ്ദേഹത്തിന് നേരിട്ടറിയാം.
തുഷാർ വിളിച്ച് സംസാരിച്ചുവെന്നത് നിഷേധിച്ച NSS general secretary ഐക്യത്തിന് തടസ്സമായത് തുഷാർ എന്ന രാഷ്ട്രീയക്കാരനാണെന്ന് ആവർത്തിച്ചു.
ഞങ്ങൾക്കൊരു വാക്കേ ഉള്ളൂ, ഞങ്ങളത് തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടത് എല്ലാ മതങ്ങളോടും സമുദായങ്ങളോടും സൗഹാർദ്ദമാണ്. ആ സൗഹാർദ്ദം നടപ്പാകുകയില്ല ഈ ഐക്യം കൊണ്ട് എന്ന് ഞങ്ങൾക്ക് രാഷ്ട്രീയ കാര്യത്തിലും ഞങ്ങളെല്ലാ രാഷ്ട്രീയ പാർട്ടിയോടും ഒരേ സമീപനമാണ്. ഈ രണ്ട് കാര്യവും ഈ ഐക്യം കൊണ്ട് നടക്കുകയില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമായതുകൊണ്ടാണ് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചത്.
ചട്ടിയും കലവുമാകുമ്പോൾ തട്ടിയും മുട്ടിയും ഇരിക്കുമെന്നത് തുഷാറിന്റെ മാത്രം അഭിപ്രായമാണ്. SNDPയുമായി മറ്റ് സംഘടനകളുമായുള്ളതുപോലെ സൗഹാർദ്ദത്തിൽ പോകുമെങ്കിലും ഐക്യം പൂർണ്ണമായും അടഞ്ഞ അധ്യായമാണെന്ന് Sukumaran Nair വ്യക്തമാക്കി.
അല്ല, അത് ഞങ്ങളങ്ങോട്ട് ചെന്നിട്ട് വേണ്ടേ? തുറന്നിട്ടാലേ ഞങ്ങളങ്ങോട്ട് ചെല്ലണ്ടേ? അതോ ഐക്യത്തിന് ഞങ്ങളില്ല, ബാക്കി എല്ലാ കാര്യത്തിനും അവരോട് സൗഹാർദ്ദമായിട്ട് തന്നെ പോകും.
സുകുമാരൻ നായരെ തള്ളിപ്പറയാതെ ഐക്യശ്രമം തുടരാനുള്ള SNDP നീക്കത്തിനാണ് സുകുമാരൻ നായരുടെ കടുത്ത നിലപാടോടെ ഒരിക്കൽ കൂടി തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. News desk, news Malayalam.